ചരിത്ര നാടകത്തിലേക്ക്. യുദ്ധങ്ങളുടെ ചോര നിറമാർന്ന വീഥികളിൽ ചെമ്പൻ കുതിരയായി കുതിച്ചു പാഞ്ഞ പോരാളിയുടെ വിജയത്തിന്റെയും ദുരന്തത്തിന്റെയും കഥ. പ്രതിയോഗികളെ അരിഞ്ഞു വീഴ്ത്തി വിജയത്തിന്റെ ഗിരിശൃംഗങ്ങൾ കയറുമ്പോൾ അവൻ കാണാതെ പോയി നിഴലായി പിന്നിൽ നിന്ന് സൗഹൃദത്തിന്റെ ചായം പുരട്ടിയ ചതിയുടെ വാൾത്തല. പിതൃഭൂമിയുടെ പിതാവ് എന്നറിയപ്പെട്ട സർവ്വസൈനാധിപന്റെ കഥ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. വിശ്വമഹാകവി വില്യം ഷേക്സ്പിയറുടെ കൃതികളിൽ നിന്നും ഒരു ചരിത്ര സംഗീത ചവിട്ടുനാടക ആവിഷ്കാരം, ജൂലിയസ് സീസർ. പോരാട്ടത്തിൽ മറ്റുള്ളവരെ പരാജയപ്പെടുത്തി സീസർ എന്ന പുതിയ അധികാര സ്ഥാനത്തോടെ ജൂലിയസ് റോമിന്റെ സമ്പൂർണ്ണ അധിപനായി. ഇതിൽ ആശങ്ക പൂണ്ട സെനറ്റർമാർ കാസിയസിന്റെയും ബ്രൂട്ടസിന്റെയും നേതൃത്വത്തിൽ ജൂലിയസ് സീസറിനെതിരെ ഗൂഢാലോചന നടത്തുന്നു. വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ.
സിരകളിൽ ജ്വലിക്കുന്നു റോമിൻ പവിത്ര രക്തം,
സിരകളിൽ ജ്വലിക്കുന്നു
റോമിൻ പവിത്ര രക്തം. വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ,
വരുന്നിതാ വീര പിതൃഭൂമി കാത്തിടാൻ.
ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ, ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ. നീ കേൾക്കുന്നില്ലേ ബ്രൂട്ടസ്, ജനങ്ങൾ ജയ് വിളിച്ച് സീസറെ പുകഴ്ത്തി പാടുന്നത്? അവനെ സൂക്ഷിക്കണം. പ്രഭുക്കന്മാരായ നമ്മുടെ അധികാരത്തിനു മേലെ പറക്കുന്ന പരുന്താണവൻ. അരിഞ്ഞു വീഴ്ത്തണ്ടേ ബ്രൂട്ടസ് അവന്റെ ചിറക്?
വേണം, അരിഞ്ഞു വീഴ്ത്തണം. ദൈവമായി വാഴ്ത്തുന്നോനേ.
അടുത്ത രംഗം റോമൻ സെനറ്റ്. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ.
Julius Caesar നീണാൾ വാഴട്ടെ. റോമൻ റിപ്പബ്ലിക്കിന്റെ ഭരണഘടന അനുസരിച്ച് സെഞ്ചുറി, ട്രിബ്യൂൺ, പ്ലിബിയൻ എന്നീ ജനസഭകളുണ്ടായിരുന്നു. ഈ മൂന്ന് ജനസഭകൾക്കും മുകളിലായി ഭരണത്തിന്റെ കടിഞ്ഞാൺ കൈയടക്കിയിരുന്ന ഒരു സഭ കൂടി റോമിൽ നിലനിന്നിരുന്നു. പ്രഭുക്കന്മാർ മാത്രം അംഗമായുള്ള സെനറ്റ്. അതുവരെ അധികാരം കൈയാളിയിരുന്ന സെനറ്റിനു മീതെ ജൂലിയസ് സീസർ അവരോധിക്കപ്പെടുന്നു. സീസർക്ക് എതിരാവുന്ന സെനറ്റർമാരായ മറ്റു പ്രഭുക്കന്മാർ ജൂലിയസിന്റെ സുഹൃത്ത് ബ്രൂട്ടസിനെ കൂട്ടുപിടിച്ച് സെനറ്റിലെത്തി ജൂലിയസ് സീസറെ ചതിയാൽ വകവരുത്തുന്നു. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ. ഹേമവന മുകളിൽ ഉദിക്കും ഭഗീരന്റെ,
ഹേമവന മുകളിൽ ഉദിക്കും ഭഗീരന്റെ
ശോണിതെല്ലാം സമൃദ്ധിയിൽ നിറഞ്ഞിടാനായി ഐക്യമായി ഒത്തുചേർന്നാൽ നേടിടാം മഹാബലം.
ചക്രവർത്തിയെ സ്വയം ചമഞ്ഞവനേ ജൂലിയസേ,
ചക്രവർത്തിയെ സ്വയം ചമഞ്ഞവനേ ജൂലിയസേ,
ചട്ടമൊക്കെ മാറ്റിടുന്നവനേ ജൂലിയസേ,
ചട്ടമൊക്കെ മാറ്റിടുന്നവനേ ജൂലിയസേ.
ചണ്ഡി
ജൂലിയസ് സീസർ, എന്നോട് ക്ഷമിക്കൂ. ബ്രൂട്ടസ്, നീയും എന്നെ.
ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ. ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ.
ജൂലിയസ് സീസർ നീണാൾ വാഴട്ടെ.
ചങ്കിൽ കടാര കയറിയാൽ സീസറിന് നോവില്ല. പക്ഷേ സ്നേഹിതന്റെ വഞ്ചന കാലങ്ങൾക്ക് മായ്ക്കാനാവാത്ത മുറിപ്പാട് നൽകിയല്ലോടാ. മാറി നിൽക്കെന്റെ മുന്നിൽ നിന്ന്. നിന്റെ ശിരസ് ഛേദിക്കാൻ എന്റെ പടവാളിന് ഇപ്പോഴും കരുത്തുണ്ട്. ബ്രൂട്ടസ്, എന്റെ സ്നേഹിത, നീ വീണ്ടും തോൽക്കുകയാണല്ലോ. ചരിത്രമുള്ളിടത്തോളം ചതിയനായി അലയേണ്ടി വരുമല്ലോ നിനക്ക്. അപ്പോഴും വിജയിയായി, സർവസൈന്യാധിപനായി, എംപറത്തോറായി ചരിത്രത്തിൽ ജീവിക്കും ഈ ജൂലിയസ് സീസർ.
പാടി നന്ദി പറയുന്നു. ഈ മണ്ണും വിണ്ണും ഇപ്പോൾ സകല ചരാചരങ്ങളെയും,
ഈ മണ്ണും വിണ്ണും ഇപ്പോൾ സകല ചരാചരങ്ങളെയും
സൃഷ്ടിച്ച ദൈവത്തിനു സ്തോത്രങ്ങൾ പാടിടുന്നു.
സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രങ്ങൾ പാടിടുന്നു.
സൃഷ്ടിച്ച ദൈവത്തിനു സ്തോത്രങ്ങൾ പാടിടുന്നു.
സൃഷ്ടിച്ച ദൈവത്തിന് സ്തോത്രങ്ങൾ പാടിടുന്നു.
താം ദയ്യത്താം തരതര തിരിതാ ഞങ്ങൾ തന്നെളിയ മംഗള.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗള.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗള.
പാടിടുന്നേ ഞങ്ങൾ തന്നെളിയ മംഗള.
താം ദയ്യത്താം തരതര തിരിതാ താതിന്തകത്തം.